ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മാറ്റാണോ പൂച്ചയാണോ എന്നറിയണമെങ്കിൽ. ദേ അനങ്ങുന്നുണ്ടോ? ഇത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണാണേ. കുഞ്ഞനും അവന് കണ്ടാൽ ഇഷ്ടമല്ല. അവിടെ പോണ പോക്ക് കണ്ടോ? കുഞ്ഞിപ്പെണ്ണേ കുഞ്ഞിപ്പെണ്ണേ വാ ഇവിടെ, വിളിച്ച് ഓടിക്കളയും. അടുക്കാൻ ഇത്തിരി മടിയാ, ചെയ്യുന്നല്ല ഒത്തിരി മടിയാ, കളിക്ക് ഓടും. ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അമ്മ. പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ആർക്കും ഇഷ്ടമില്ലാത്ത ഒരു പൂച്ചാന്നും പറഞ്ഞുകൊണ്ട്. അവൾ ഇവളാണ് കേട്ടോ. ഇവളാർക്കും ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല, ഭയങ്കര ആർത്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും തല്ലി ഓടിക്കും. പക്ഷെ ഇപ്പം ആർത്തിയൊന്നുമില്ല. അഞ്ച് കുഞ്ഞുങ്ങൾ ഇവൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അഞ്ചിൻ്റെയും മേത്ത് കയറി കിടന്ന് ഇവള് തന്നെ അതിനെയൊക്കെ ശരിപ്പെടുത്തി. ഇപ്പം ഈ ഒരു കുഞ്ഞിപ്പെണ്ണ് മാത്രമേ ഉള്ളൂ. എല്ലാ പ്രസവത്തിലും ഇവള് കുഞ്ഞിനെ കാണുമ്പോൾ ഓടിക്കളയും. അങ്ങനെ അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങളും ചത്തുപോയതാണ്. പിന്നെ അമ്പാൻ ജനിച്ചപ്പോൾ തൊട്ട് അവൾക്ക് ഇഷ്ടമായി. അങ്ങനെയാണ് അവള് ഈ കുഞ്ഞി പെണ്ണിന് ജന്മം കൊടുത്തത്. തിരിഞ്ഞു കിടന്ന് കണ്ടോ, അവൾക്കിതൊന്നും കാണണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളങ്ങ് മാറിക്കിടന്നു. കറുമ്പാ കറുമ്പാ, ഡാ ചെവി നീട്ടാതെ നീ ഇങ്ങോട്ടൊന്ന് നോക്കടാ, ഒരു വീഡിയോ പിടിക്കണല്ലേ. ഓ എന്തൊരു ജാടയാണ് നോക്കിയോ എനിക്ക്. കറുമ്പോയ് കറുമ്പാ ഒന്ന് നോക്ക്. ആ നോക്കി നോക്കി, ഇത്രയൊക്കെ പറ്റുള്ളൂ എന്നെ കൊണ്ട് എന്ന രീതിയിൽ അവളങ്ങ് നീങ്ങിയിരുന്നു. ഇതിൽ കൂടുതൽ അവളെ കൊണ്ട് പറ്റില്ല. അടുത്ത ആൾ വരുന്നുണ്ടേ. ഇതാണ് അമ്പാൻ. ഇവനെ കണ്ടപ്പോൾ തൊട്ടാണ് പൂച്ചക്കുഞ്ഞിനോടുള്ള പേടി ഇവൻ്റെ മാറിയത്. ഇതാണ് അമ്പാൻ. ആർത്തി എന്ന് പറഞ്ഞാൽ ഇവനെ മാത്രം ചേരുള്ള പേര്. എന്തും കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത് കർമ്മൻ്റെ കുഞ്ഞൊന്നുമല്ല, എങ്കിലും കർമ്മന് ഇവനെയാണ് ഏറ്റവും ഇഷ്ടം എന്നെനിക്ക് തോന്നാറുണ്ട് ഇടക്ക്. നല്ല നക്കിക്കൊടുക്കണം, നല്ല സ്നേഹമാണ്. അമ്പാനേ അമ്പാനേ അമ്പാനേ, ഡാ അമ്പാൻ, ഡേ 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 ഒന്ന് നോക്കണേ. ചാടയാണ്. ക്യാമറയുടെ മുമ്പിൽ വന്നാൽ ഇവരൊക്കെ ഇങ്ങനെയാണ്, നോക്കേയില്ല, വിളിച്ചാലും മൈൻഡ് ചെയ്യൂല. അല്ലാത്ത സമയത്ത് വിളിച്ചാൽ ഓടി വരും. തീറ്റയെന്ന് ഓർത്തിട്ടായിരിക്കാം.
കുഞ്ഞിപ്പെണ്ണിന്റെ അമ്മേ, കറുമ്പി, ഈ കറുമ്പി, D D D D D കറുമ്പി, ഒന്ന് നോക്കടി. ഓ, എന്തൊരു ജാടയാണ് നോക്ക്. ഇവളുടെ അത്രയും ജാടയുള്ള ആരും തന്നെ ഇല്ലെന്ന് തോന്നുന്നു. അമ്പാനേ, അമ്പാനേ, അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Hi, hello, tata, bye bye. Last scene നമുക്ക് അമ്പാനിൽ നിന്ന് അവസാനിപ്പിക്കാം. അമ്പാനല്ല, കുഞ്ഞിപ്പെണ്ണിൽ നിന്ന്. ഇവിടെ ഉറക്കം കണ്ടോ? ക്യാമറ കണ്ടാ കളിച്ചു കൊടുക്കണേ, എന്നാന്നറിയില്ല. പാവം കുഞ്ഞിപ്പെണ്ണ് കണ്ടോ? ക്യൂട്ട്നെസ് ആയിട്ട് ഉറങ്ങുന്നുണ്ടോ?